Wayanad ഉരുൾപൊട്ടൽ നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ വിതച്ച ഒരു സ്ഥലമാണ് ചൂരൽമല. പ്രത്യേകിച്ച് ചൂരൽമല അങ്ങാടി. വള്ളാർമല സ്കൂളില്ലായിരുന്നെങ്കിൽ ഈ കാണുന്ന കാഴ്ച ഇവിടുന്ന് കാണാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ കാണുന്നത് പഴയ കാലത്ത് ചൂരൽമല എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ ഇപ്പോഴുള്ള ചൂരൽമല എങ്ങനെയാന്നുള്ളത് ഒറ്റ ഫ്രെയിമിൽ നിങ്ങൾ കാണിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഉരുളെടുത്തതിൻ്റെ ഒരവസ്ഥ എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് വീഡിയോ ഒപ്പം വെച്ച് കാണിക്കുന്നത് കേട്ടോ. പുതിയ വീഡിയോയിൽ നമുക്ക് ബെയിലി പാലം കാണാം, പഴയ വീഡിയോയിൽ തകർന്നു പോയ ആ പാലവും കാണാം. മുണ്ടക്കൈ ഭാഗത്തുനിന്ന് വരുമ്പോൾ ചൂരൽമലയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ നമുക്കൊരുപാട് കടകൾ കാണാൻ പറ്റും. പഴയ വീഡിയോയിൽ ഒരു ബാങ്കിൻ്റെ ബോർഡ് വ്യക്തമായിട്ട് നമുക്ക് കാണാം. പുതിയ വീഡിയോയിലും ആ ബാങ്കുണ്ട്. അതുപോലെ തന്നെ ഒരു ഹോട്ടലിൻ്റെ വീട് ബോർഡ് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. വലത്തെ ഭാഗത്ത് ഒരുപാട് കടകളൊക്കെ തകർന്നു നിൽക്കുന്നൊരു കാഴ്ച കാണാൻ പറ്റും. അല്പം കൂടി നമ്മൾ മുന്നോട്ട് വരികയാണെങ്കിൽ പഴയ വീഡിയോയിൽ നമുക്ക് ജീപ്പുകളൊക്കെ പോകുന്ന കാഴ്ച കാണാം. പുതിയ വീഡിയോ റോഡൊക്കെ തകർന്ന് കിടക്കുന്നു, കടകളൊക്കെ തകർന്ന് കിടക്കുന്നു. ഒരുപാട് മൃഗങ്ങളെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പശുക്കളും അതുപോലെ തന്നെ പട്ടികളും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അവരുടെ വാസസ്ഥലമാണ് ഇപ്പോൾ ഇവിടെ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. പഴയ വീഡിയോയിൽ നോക്കൂ, ഒരുപാട് വാഹനങ്ങൾ റോഡ് സൈഡിൽ അവിടെ നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബിൽഡിങ്ങുകളൊക്കെ ഒരുപാടെണ്ണം പഴയതുപോലെ തന്നെ ഇവിടെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഈ ചൂരൽ മലക്ക് വലിയ സംരക്ഷണമായത് വള്ളാർമല സ്കൂളായിരുന്നു എന്നുള്ളതാണ്. വള്ളാർമല സ്കൂൾ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഈ ചൂരൽമല ടൗൺ തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. ഇവിടേക്ക് ചളിയും മറ്റുമാണ് കൂടുതലായിട്ട് വന്നത്. വലിയ ബിൽഡിങ്ങിൻ്റെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ പാറകളോ അല്ലെങ്കിൽ വലിയ മരങ്ങളോ ഒന്നും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ചളിയാണ് കൂടുതൽ വന്നടിഞ്ഞത് ഇങ്ങോട്ട്. അത് വരാതിരിക്കാനുള്ള പ്രധാന കാരണം അതൊക്കെ സ്കൂൾ തടഞ്ഞു നിർത്തി എന്നുള്ളതാണ്. ഇനി നമുക്ക് ബെയിലി പാലത്തിൻ്റെ മുകളിൽ നിന്ന് അതുപോലെ പഴയ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ കാണുന്നത് കേട്ടോ. ഈ കാണുന്നത് വള്ളാർമല സ്കൂള്. മുകളിലുള്ളത് പുതിയ വീഡിയോ, താഴെയുള്ളത് പഴയ വീഡിയോ. ഇവിടെ വന്നൊരു മാറ്റം നോക്കണം. പുഴയെല്ലാം ഒരു സൈഡിലൂടെ ഒഴുകുകയായിരുന്നു കണ്ടോ. ശാന്തമായിട്ട് ഒഴുകുന്ന പുഴയാണ് ഒന്നിച്ച് ഇങ്ങോട്ട് കുത്തിയൊലിച്ച് വന്നത്. ആ ഗ്രൗണ്ടെല്ലാം പോയി. ഇപ്പോൾ അവിടെ വെറും പാറകളും മണ്ണും അതുപോലെ തന്നെ മരത്തിൻ്റെ കടപുഴങ്ങിയ അവശിഷ്ടങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന വല്ലാത്തൊരു കാഴ്ചയാണ് ഇപ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റുക. ഇത് ബെയിലി പാലം. ഇതിൻ്റെ ഇങ്ങേ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കണ്ടോ, ഒന്നായിട്ടൊരു തരിശ് ഭൂമി പോലെ പുതിയ വീഡിയോയിൽ, പഴയ വീഡിയോയിൽ പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലം. ഈ ഭാഗത്താണ് ക്ഷേത്രം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ സ്ഥാനത്ത് ആല് മാത്രം ബാക്കിയായി. കണ്ടോ, വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന കാഴ്ച.
Audio Jungle.